ഞങ്ങൾ തെരഞ്ഞെടുത്ത ദിവസം കറക്റ്റ് തന്നെയാണ്. നാളെ ചെറുപെരുന്നാളാണെന്ന് എല്ലാ കാലനിമാരും പ്രഖ്യാപിച്ച്. അപ്പൊ നാളെ കേരളത്തിൽ ചെറുപെരുന്നാൾ തന്നെ. അപ്പൊ നോമ്പ് അങ്ങനെ അവസാനിച്ചു. നാളെ പെരുന്നാൾ. ഇനി ഒരു വർഷം കഴിയണം നോമ്പ് വരാനായിട്ട്. അപ്പൊ എല്ലാവർക്കും eid മുബാറക് കേട്ടാ. അപ്പൊ ഇവിടെ വന്നിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പോ എന്താണ് വിശേഷങ്ങൾ? പിള്ളേര് ഡാൻസ് ആടാൻ തയ്യാറായി നിക്കണ്. ഇതാ ആദ്യ ആലിയ, രണ്ടുപേരും ഡാൻസ് ആടാൻ റെഡി ആയിട്ട് നിക്കണേ. നമുക്ക് വിളിച്ചിട്ട് പോയിട്ട് ഡാൻസ് ആടാ കേട്ടാ. ഇവിടെ ക്യാമറയ്ക്ക് ഇത്ര ഇത് കിട്ടണുള്ളൂ. ഓക്കെ, ഞങ്ങള് നോമ്പൊക്കെ തുറന്ന് സ്നേഹതീരത്ത് എത്തിയിരിക്കണം. snehatheeram കാണുന്നു. കുറച്ചു നേരം സ്നേഹതീരത്തിരുന്നിട്ട് പോവാ വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും കൂടി സ്നേഹതീരത്ത് കുറച്ച് നേരം ഇരിക്കുക. ഇവിടെ നേരത്തെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അപ്പുറത്ത് മാറിപ്പോയിരുന്ന് ഇങ്ങോട്ട് വരണം. എല്ലാവരും ഭയങ്കര ഹാപ്പിന്. പോരുമ്പോൾ നാളെ പെരുന്നാളെന്ന് പറഞ്ഞില്ല, നാളെ പെരുന്നാളാണല്ലോ. ഇനി ഇപ്പം ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോവാ. സ്നേഹതീരത്തെത്തി ഞങ്ങൾ. ഓക്കെ, snehatheeram ഉണ്ടാ. അപ്പം ആൾക്കാരൊക്കെ പോയി, ഫുള്ള് ആൾക്കാർ പോയി, ഫുള്ള് ആൾക്കാർ പോയി. എന്നെ കണ്ടില്ല എന്നുകൊണ്ടാണ്. മത്സ്യ കന്യക ഒക്കെ ഉണ്ട്. മത്സ്യകന്യക ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടാ, മത്സ്യകന്യകയിലൊക്കെ ആൾക്കാർ കയറി കുത്തിരിക്കുന്നു. ഈ കടലും അപ്പുറത്തുനിന്ന് പിടിച്ചു കഴിഞ്ഞാൽ കടലൊക്കെ കിട്ടും. കടൽ കണ്ടോ അങ്ങ് എല്ലാവരും? അലിയാ, ഇതാ വേണേ അടിക്ക ഡാൻസൊക്കെ. ഇവിടെ സുഖമായിട്ട് അടിക്കാം. ലൈറ്റൊക്കെ ഉണ്ട്, ലൈറ്റെല്ലാം ഉണ്ട് ഇടാ. അതങ്ങനെ ഇപ്പം ഞാൻ ഓ പോണ അടുത്ത് ഭയങ്കരമായ തിരക്കും ഒരു പാർക്കിങ്ങും കിട്ടാണ്ട് ഇടങ്ങറായി പോയി. ഇനിയിപ്പോൾ കടല്, രാത്രിക്കലത്തെ കടല് നമുക്ക് കാണാം. എന്താ കടലാണ് ചിത്രീകരിക്കുന്നത്. കടല് എന്താ രാത്രി നേരത്തും ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കടല് നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ആൾക്കാരിപ്പോഴും പോയിട്ടൊന്നുമില്ല. ഇന്ന് കൊടുങ്ങല്ലൂർ ഭരണിയല്ലേ, ഭരണി കഴിഞ്ഞ് വരുന്നവരൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഭരണി കഴിഞ്ഞ് വരുന്നവരെല്ലാവരും ഉണ്ട്. അപ്പം.
സ്നേഹതീരത്താണ്. സ്നേഹതീരത്ത് കടലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. എല്ലാവരും പോവാൻ പോണ്. കുറെ നേരമായില്ലേ വന്നിട്ട്. പിന്നെ ഇന്ന് അരി മേടിക്കണം, ഫിത്ർ സക്കാത്തിന്റെ അരി മേടിച്ച് കൊടുക്കണം. അപ്പം എല്ലാവരും പോവാണ്, പോകാൻ വേണ്ടി പോണ്. കടലിന്റെ ഭംഗി ആസ്വദിച്ചിരിക്കണ്. കടലിന്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കണ്. വാ. ആ, അപ്പൊ അങ്ങനെ പിള്ളേർ ഇത് ഡാൻസ് ആടണ. പിള്ളേർ രണ്ടാളും കൂടിയിട്ട് പെരുന്നാൾ ഡാൻസ്, ഒരു ഡാൻസ് ഒക്കെ ചെയ്ത്. ആ ആലിയതും കൂടിയിട്ട്. ഓക്കെ. ഓ അയ്യോ, എന്താണ് നോക്കിയാ തിരിച്ചില്ലാണ് കാശ്. ഇതരാ തിരിച്ചില്ലാണ് കാശ്. അതിന്റെ ഒപ്പം ആലിയും തിരിയുന്നു. കണ്ടാ കണ്ടാ. അപ്പൊ ഞങ്ങള് ഇപ്പൊ പെരുന്നാളിന്റെ ആഘോഷം തുടങ്ങി. പിന്നെ ഇപ്പൊ ഏതായാലും ഇവിടെ നിന്ന് ഇപ്പൊ അല്പനേരം കഴിഞ്ഞാൽ പോവും. എന്തായാലും പിള്ളേരുടെ ഡാൻസൊക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അല്പനേരം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും പോവും. അല്ല, കാരണം അരിയൊന്നും മേടിച്ചിട്ടില്ല. ഫിത്ർ സക്കാത്ത് കൊടുക്കാനായിട്ടുള്ള അരി മേടിക്കണ്ടേ. ഇന്നാളാവുമെന്ന് വിചാരിച്ചേ. ഏതോ ഒരു കാളി മാങ്ങുമ്പത്തിരുന്ന് പെട്ടെന്ന് തന്നെ കണ്ട്. അപ്പൊ പിന്നെ നാളെ തന്നെ ആയി, മറ്റന്നാളാവുമെന്ന് വിചാരിച്ചിരുന്നു. ശരി, ആ ഓക്കെ. അടിക്ക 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 അടിക്ക. അപ്പോൾ സ്നേഹതീരത്തുനിന്ന് ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ പുറപ്പെടും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഓക്കെ. ആ അങ്ങനെടാ, കുട്ടികൾ നല്ല ഉഷാറിലാണ് ഇന്ന്. എന്തായാലും അവർ ഡാൻസ് കളിച്ചിട്ടുണ്ടാ. ഏതായാലും ആഘോഷിക്കാനുള്ള തീരുമാനം തന്നെ പിള്ളേർ. ഒരാൾ പോകുമ്പോൾ ഒരാൾ വരില്ല, രണ്ടാളാടി ഇരുപത്തരിയത്ത് നിന്ന് ആടുക എന്നല്ല, രണ്ടാളൊരു ഫ്രെയിമിൽ കിട്ടുള്ളൂ. ആടിയ ആടിയ. അയ്യോ, ഇതര കറക്കം കണ്ടില്ലേ? ഇതാ ആ ആലിയും കിടന്ന് കറങ്ങണ്. ആയിക്ക. ആ ആ പൂ പറിക്കാൻ പോരുമോ പോരുമോ അതിരാവിലെ എന്നുള്ള സ്റ്റെപ്പാണ് ഇത് കേട്ടാ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ടുള്ളതാണ് ആ സ്റ്റെപ്പാണ് ആടണത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇത്ര നേരം എൻജോയ് ചെയ്ത് പിള്ളേരൊക്കെ ആയിട്ട് ഇന്ന് കണ്ടാലും നാളെ കാണുന്നില്ല. അതാണ് അവസ്ഥ. ശരി, എന്നാ ഇനിയിപ്പോ പോവാറായി തോന്നുന്നുണ്ട്. ആ തുടങ്ങിയ തുടങ്ങിയ തുടങ്ങിയ, കുഴപ്പമൊന്നുമില്ല. അടീന് അടിപൊളീന്. ആ ആ ആ ആ ശരി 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 ശരി. കടലിന്റെ ഇരമ്പൽ കേട്ടില്ലേ? എല്ലാം കൂടി. ഞങ്ങള് ഇവിടുന്ന് യാത്ര തിരിക്കാൻ പോണ്. ഞങ്ങള് ഇവിടുന്ന് യാത്ര തിരിക്കാൻ പോണ്. എല്ലാവർക്കും ഈദ് മുബാറക്ക് നേരുന്നു. ഇപ്പൊ ഞങ്ങൾ തളിക്കുളം ബീച്ചിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. സമയം 8:25 ആയി. ഇനി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും kaithappully channel like ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും പെരുന്നാൾ ആശംസകളൊപ്പം വിഷു ആശംസകളും നേരുന്നു.